ഹേമ കമ്മിറ്റിയിൽ വിശ്വാസമില്ലെന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി. പതിനെട്ട് പേരുടെ പേരും ഫോൺ നമ്പരും താൻ നൽകിയിട്ടും അതിൽ ആരെയും ഹേമ കമ്മിറ്റി വിളിച്ചില്ലെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഫെഫ്കയിലെ വനിതാ സിനിമാ പ്രവർത്തകർക്കൊപ്പം കൊച്ചിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
തനിക്കെതിരെയുണ്ടായ ആരോപണത്തിൽ പ്രതികരണവുമായാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി കൊച്ചിയിൽ വാർത്താ സമ്മേളനം നടത്തിയത്. ഇതിനിടെയാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി ഹേമ കമ്മിറ്റിയിൽ വിശ്വാസമില്ലെന്ന് ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെ ഫെഫ്കയിലെ വനിതാ സിനിമാ പ്രവർത്തകർ പറഞ്ഞത്. തനിക്കറിയാവുന്ന പതിനെട്ട് പേരുടെ പേരും ഫോൺ നമ്പറും നൽകിയിട്ടും അതിലാരെയും ഹേമ കമ്മിറ്റി വിളിച്ചില്ല എന്നും ഭാഗ്യലക്ഷ്മി കുറ്റപ്പെടുത്തി.
പതിനെട്ട് പേരുടെ പേരും ഫോൺ നമ്പറും ഞാൻ ഹേമ കമ്മിറ്റിക്ക് കൊടുത്തു. പതിനെട്ട് പേരുടെ. ആ പതിനെട്ട് പേരോടും ഞാൻ വിളിച്ചു ചോദിച്ചു, നിങ്ങളെ വിളിച്ചോ? വിളിച്ചിട്ടില്ല. സംഘടനയെ അവർ അറിയിക്കണം. അതാത് സംഘടനയ്ക്ക് അവർ നോട്ടീസ് കൊടുക്കണം. ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് നിങ്ങളുടെ സംഘടനയിലെ സ്ത്രീകളെ വരാൻ പറയണം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും അവിടെ ചെല്ലുമായിരുന്നല്ലോ. അങ്ങനെ ഒരു അറിയിപ്പ് ആർക്കും കിട്ടിയിട്ടില്ല, ഒരു സംഘടനയ്ക്കും കിട്ടിയിട്ടില്ല.
ഫെഫ്ക സംഘടനയെ തകർക്കുകയാണ് ചിലരുടെ ഉദ്ദേശം, അത് അനുവദിച്ചു കൊടുക്കില്ലെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. രോഹിണി എന്ന ഹെയർ സ്റ്റൈലിസ്റ്റാണ് താൻ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചതെന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കി. മുപ്പത്തിയൊന്നാം തീയതി കൊച്ചിയിൽ നടന്ന ഫെഫ്ക യോഗത്തിൽ തൊണ്ണൂറ്റിരണ്ട് വനിതകളാണ് പങ്കെടുത്തത്. ഇതിൽ സംഘടനയെ പൊളിക്കുമെന്ന രീതിയിൽ ചില പെൺകുട്ടികൾ സംസാരിക്കുകയും ചെയ്തു. തനിക്കും മറ്റു രണ്ട് കുട്ടികൾക്കുമെതിരെ പേര് പറഞ്ഞ് മാധ്യമങ്ങളിലൂടെ ആക്ഷേപിച്ച വ്യക്തിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കി. Kairali News, കൊച്ചി.